നമസ്കാരം. ഇന്ന് നമ്മൾ യൂട്യൂബോ ഫേസ്ബുക്കോ തുറന്നാൽ ഏറ്റവും കൂടുതൽ കാണുന്ന പരസ്യങ്ങൾ എന്തൊക്കെയാണ്? വീട്ടിലിരുന്ന് വെറുതെ ടൈപ്പ് ചെയ്യൂ, മാസം മുപ്പതിനായിരം രൂപ ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ ഈ ചെറിയ മെഷീൻ വാങ്ങൂ, ദിവസവും അയ്യായിരം രൂപ ലാഭം നേടാം. കേൾക്കുമ്പോൾ വളരെ നല്ലതാണല്ലോ എന്ന് നമുക്ക് തോന്നും. കഷ്ടപ്പെടാതെ പണം കിട്ടാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? പക്ഷെ സത്യം എന്താണ്? നിങ്ങളെ ഈ വഴികളിലേക്ക് ക്ഷണിക്കുന്നവർ ഒരിക്കലും പുറത്തു പറയാത്ത ചില കണക്കുകളുണ്ട്. ആ കണക്കുകൾ അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ ഇത്തരം കെണികളിൽ പോയി വീഴില്ല. ഇന്ന് നമ്മൾ അത്തരം ചില തള്ളുകളെ പൊളിച്ചെടുക്കാൻ പോവുകയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യം നമുക്ക് ഈ ഡാറ്റ എൻട്രി അല്ലെങ്കിൽ ക്യാപ്ച ടൈപ്പിംഗ് ജോലികളുടെ കാര്യം നോക്കാം. അവർ പറയുന്നത് ഒരു ക്യാപ്ച ടൈപ്പ് ചെയ്താൽ അഞ്ച് രൂപ തരാം എന്നാണ്. ക്യാപ്ച എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരു കോളത്തിൽ ഒരു നാലക്ക നമ്പർ ഇല്ലെങ്കിൽ ആറക്ക നമ്പർ ടൈപ്പ് ചെയ്യുന്ന, ഇല്ലെങ്കിൽ അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുന്നതിനാണ് ക്യാപ്ച എന്ന് പറയുന്നത്. നമുക്ക് ഇതിന്റെ ഒരു കണക്ക് നോക്കാം. സാമാന്യം സ്പീഡുള്ള ഒരാൾക്ക് ഒരു മിനിറ്റിൽ അഞ്ച് ക്യാപ്ച വരെ ടൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു മിനിറ്റിൽ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തിയഞ്ച് രൂപ. ഒരു മണിക്കൂറിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ. ദിവസവും വെറും അഞ്ച് മണിക്കൂർ ജോലി ചെയ്താൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമുക്കുണ്ടാക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ മാസം രണ്ട് ലക്ഷത്തിന് മുകളിൽ ശമ്പളം കിട്ടും. ഒന്ന് ആലോചിച്ചു നോക്കൂ. വെറുതെ വീട്ടിൽ ഇരുന്ന് കമ്പ്യൂട്ടറിൽ നോക്കി ടൈപ്പ് ചെയ്താൽ ഇത്രയും രൂപ തരാൻ ഏത് കമ്പനിയാണ് മണ്ടന്മാരായിട്ടുള്ളത്? ഇത്രയും രൂപ കൊടുക്കാൻ അവർ തയ്യാറാണെങ്കിൽ അതിലും എത്രയോ കുറഞ്ഞ ചെലവിൽ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് മനുഷ്യന്റെ ആവശ്യമേ ഇല്ല. ഇനി അതല്ലെങ്കിൽ പോലും അവർക്ക് സ്റ്റാഫിനെ വെച്ച് ചെയ്യിച്ചാൽ ഈ പണി പത്തോ ഇരുപതിനായിരം രൂപയോ മാസം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ എന്തിനാണ് അവർ നിങ്ങളെ വിളിക്കുന്നത്? അവിടെയാണ് തട്ടിപ്പ് ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ജോലിയിൽ ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോൾ അവർ പറയും I D activate ചെയ്യാൻ ഒരു സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് വേണം, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായി രണ്ടായിരം രൂപ അടയ്ക്കണം എന്ന്. നിങ്ങൾ വിചാരിക്കും മാസം ലക്ഷങ്ങൾ കിട്ടുന്നതല്ലേ, ഈ രണ്ടായിരം പോട്ടെ. അങ്ങനെ നിങ്ങളെപ്പോലെ ആയിരം പേരിൽ നിന്ന് രണ്ടായിരം രൂപ വെച്ച് പിരിച്ചാൽ തന്നെ അവർക്ക് കിട്ടുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. പണം അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വെബ്സൈറ്റ് കാണില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ജോലിയിൽ മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞ് അവർ പണം തരാതെ മുങ്ങും. ഇനി രണ്ടാമത്തെ കൂട്ടർ നിർമ്മാണ ബിസിനസ്സുകളാണ് ഇവിടെ. പേപ്പർ പേന ഉണ്ടാക്കൂ, പേപ്പർ പ്ലേറ്റ് ഉണ്ടാ ഉണ്ടാക്കുന്ന സാധനം ഞങ്ങൾ തന്നെ തിരികെ എടുത്തോളാം, അതായത് ബൈബാക്ക് സിസ്റ്റം എന്ന വാഗ്ദാനം ഓർക്കുക. ബൈബാക്ക് ഗ്യാരണ്ടി തരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ബിസിനസ്സുകളും തട്ടിപ്പാണ്. എഴുതി വെച്ചോ, തട്ടിപ്പാണ്. വിപണിയിൽ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പതിനഞ്ച് രൂപ തരാം എന്നവർ പറയുന്നുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യം നിങ്ങളുടെ ഉൽപ്പന്നമല്ല, മറിച്ച് ഇരുപതിനായിരം രൂപ വിലയുള്ള മെഷീൻ അൻപതിനായിരം രൂപയ്ക്ക് നിങ്ങളുടെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ളത് മാത്രമാണ്. മെഷീൻ വിറ്റ് കഴിഞ്ഞാൽ അവരുടെ ലാഭം അവർ എടുത്തു കഴിഞ്ഞു.
പിന്നെ ക്വാളിറ്റി ഇല്ലെന്ന് പറഞ്ഞ് അവർ സാധനം എടുക്കില്ല. മെഷീനും ഇരിക്കും, പണവും പോകും, നമ്മളുടെ സമയവും നഷ്ടമാകും. അപ്പോൾ സുഹൃത്തുക്കളെ, ബിസിനസ് എന്നത് മാജിക് അല്ല, അതിന് കൃത്യമായ കണക്കുകളുണ്ട്. അധ്വാനിക്കാതെ, വിൽക്കാതെ, വിയർക്കാതെ വെറുതെ ഇരുന്നാൽ പണം കിട്ടില്ല. ലക്ഷങ്ങൾ കിട്ടുമെന്ന് പറയുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അഞ്ഞൂറ് രൂപ കിട്ടിയാലും അത് നേരായ വഴിക്ക് കിട്ടുന്ന ഐഡിയകൾക്കായി, തള്ളുകളില്ലാത്ത ബിസിനസ് അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം.